കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരെ KPCC വക്താവായി നിയമിച്ചിരിക്കുന്നു. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരുടെ പട്ടികയിൽ സന്ദീപ് വാര്യരെ ഉൾപ്പെടുത്തുകയും ചെയ്തു. ബിനൽ ലീല സാബുണ്ട്. ബിനൽ, ഏറെ ഞെട്ടിപ്പിക്കുന്ന തീരുമാനമായിരുന്നു ഈ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സന്ദീപ് വാര്യരിന്റെ മുന്നണി മാറ്റം. അമ്പരപ്പിക്കുന്നതായിരുന്നു രാഷ്ട്രീയ കേന്ദ്രങ്ങളെയാകെ. ഇപ്പോൾ പാർട്ടി പുതിയ ചുമതല കൂടി നൽകിയിരിക്കുന്നു സന്ദീപിന്. വിവരങ്ങൾ.
സേതു, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നിലവിൽ എന്ത് ചുമതലയാണ് KPCC ഈ സന്ദീപ് വാര്യർ നൽകുക എന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ. ഇപ്പോൾ ഈ നേതൃമാറ്റവും പുനഃസംഘടനയും ഒക്കെ KPCCക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ കീറാമുട്ടയും മാറിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, എപ്പോഴും കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന നേതാവായിരുന്നു BJP ഉണ്ടായിരുന്നപ്പോൾ സന്ദീപ് വാര്യർ. കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഏത് തലത്തിലായിരിക്കും സന്ദീപ് വാര്യർ ഉണ്ടാവുക എന്നുള്ളത് സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇപ്പോൾ KPCC വക്താവായി തന്നെ നിയമിച്ചിരിക്കുകയാണ്. ചാനൽ ചർച്ചകളിലൊക്കെ നേരത്തെ BJPക്ക് വേണ്ടി വാദിച്ചിരുന്നയാൾ വീണ്ടും ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന അങ്ങനെ ഒരു പ്രത്യേകത കൂടി നിലവിൽ എന്തായാലും ഉണ്ട്. നിലവിൽ ഈ പുനഃസംഘടന നടക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് താഴെത്തട്ടിലെ അണികൾക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ വന്ന ഒരാൾ KPCC നേതൃസ്ഥാനത്തേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ, അതായത് സന്ദീപ് വാര്യർക്ക് അധിക ചുമതല അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചുമതല നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ അത്തരം ചർച്ചകളൊക്കെ സാമൂഹ്യ മാധ്യമം നടന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ സന്ദീപ് വാര്യരെ വക്താവായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസിന് വലിയ തീരുമാനമാണ്. അതായത് ഇനിയുള്ള സന്ദർഭങ്ങളിലൊക്കെ കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ ഒരു നേതാവ് വരുന്നു, അല്ലെങ്കിൽ ഇത്രയും നാൾ BJPക്ക് വേണ്ടി വാദിച്ചിരുന്ന സംസാരിച്ചിരുന്ന ആൾ കോൺഗ്രസിന് വരുന്നുള്ള പ്രത്യേകത കൂടി കോൺഗ്രസിനുണ്ട്. പക്ഷേ ഇത് താഴെത്തട്ടിൽ എങ്ങനെ അണികൾക്കിടയിൽ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സേതു.
ശരി ശരി ബിനൽ.